കാഞ്ചിയാർ പഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതിയിൽ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഭൂരഹിത ഭവനരഹിതർക്ക് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഭൂമി നൽകി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ ഭൂമിയുടെ ആധാരം കൈമാറി.
ഭൂരഹിത ഭവനരഹിതരുടെ പുനരധിവാസത്തിനായി ലൈഫ് മിഷൻ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് നടപ്പിലാക്കുന്ന ലൈഫ് ചിറ്റിലപ്പള്ളി ഭവന പദ്ധതിയുടെ രണ്ടാം ഘട്ടമാണ് നടപ്പിലാക്കിയത്. കാഞ്ചിയാർ പഞ്ചായത്തിൽ താമസക്കാരായ രണ്ട് കുടുംബങ്ങൾക്കാണ് സ്ഥലം നൽകിയത്. ഓരോ കുടുംബത്തിനും അഞ്ച് സെന്റ് സ്ഥലം വീതമാണ് നൽകുന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് സ്ഥലം ലഭ്യമാക്കിയത്. സ്ഥലത്തിന്റെ ആധാരം പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിലിന് കൈമാറി. തുടർന്ന് ഓരോ കുടുംബങ്ങൾക്കും സ്ഥലത്തിന്റെ ആധാരം കൈമാറി. ലൈഫ് പദ്ധതിയിൽ അർഹതയുണ്ടായിട്ടും സ്ഥലമില്ലാത്തതിനാൽ ഇവർക്ക് വീട് ലഭിച്ചിരുന്നില്ല. അഞ്ച് സെന്റ് സ്ഥലം ലഭിച്ചതോടെ ഏറെക്കാലത്തെ ആഗ്രഹം പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിലാണ് ഇരു കുടുംബവും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president Vijayakumari Jayakumar, secretary Simi K George, V ഒമാരായ V Ramya, Sheethal Sreedharan, ഗ്രാമപഞ്ചായത്ത് അംഗം ലിനു ജോസ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Kattappana.